ഇനി എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിന്റെ മനസാക്ഷിയോടാണ്. PC George സാറിനെതിരെ കേസ് കൊടുക്കാനും PC George സാറിന്റെ വായടപ്പിക്കാനും നടക്കുന്നവർക്ക് ഞാനൊരു വീഡിയോ കേൾപ്പിച്ചു തരാം. മതേതരത്വം പൂത്തുലയുന്ന വീഡിയോ, ജനാധിപത്യവും മതേതരത്വവും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന വീഡിയോ. ഇതുപോലെ എത്ര എത്ര എണ്ണം. ഇപ്പൊ ഇത് കേൾക്ക്, ബാക്കി ഞാൻ പിന്നീട് കേൾപ്പിച്ചു തരാം.
ക്രിസ്തുമസിനെയും ക്രിസ്തുവിനെയും അവഹേളിക്കുന്ന ഉസ്താദിനെ കുറിച്ച്. ക്രിസ്തുവിനെയും ക്രിസ്തുമസിനെയും അവഹേളിച്ചുകൊണ്ട് പലരും പ്രത്യക്ഷപ്പെട്ടു. അവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പക്കാ വർഗീയത വിളിച്ചു പറഞ്ഞ ഒരു ഉസ്താദാണ്. വസീം അൽ ഹിക്കാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 238 കോടി ക്രൈസ്തവർ രക്ഷകനും നാഥനുമായി വിശ്വസിക്കുന്ന ക്രിസ്തു പിഴച്ചു പെറ്റവനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. മതവിദ്വേഷമുണ്ടാക്കുന്ന വിധത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേട്ടു നോക്കുക.
ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്തുമസ് എന്ന പേരിൽ അവരാഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ്സ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവരെ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും? നമ്മുടെ ഉപ്പാക്കൊരു മകനുണ്ട്, അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ അവരുടെ ആഘോഷത്തിൽ കൂടുക, അതിന്റെ പേരിൽ അവരുടെ ആഘോഷം സംഘടിപ്പിക്കുക, അവരെ വീട്ടിലിരുത്തി സൽക്കരിക്കുക, നമ്മൾ സൽക്കരിക്കുവോ? അവരെന്തെങ്കിലും നിലക്ക് ആ ആഘോഷത്തിന് നമ്മളെന്ത് ആശംസ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു മകനുണ്ട് എന്നതിന്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷം, ആ ആഘോഷത്തിന് പോയി നമ്മൾ ആശംസ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയും വിവേകവും എവിടെ പോയി? ഇസ്ലാമിന്റെ ഇസ്സത്ത് നമുക്ക് വേണ്ടേ? മുസ്ലിം എന്ന നിലക്കുള്ള ഐഡന്റിറ്റി ഒക്കെ എവിടെ പോയി?
ഉസ്താദിന്റെ അഭിപ്രായമനുസരിച്ച് അള്ളാഹുവിന്റെ പുത്രൻ ജനിച്ച ദിവസത്തെയാണത്രേ ക്രിസ്മസ് എന്ന് പറയുന്നത്. എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ദൈവത്തിന്റെ ഏകപുത്രനാണ് ക്രിസ്തു. പക്ഷേ വിശുദ്ധ ബൈബിൾ പറയുന്ന ദൈവവും മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള അള്ളാഹുവും ഒരേ വ്യക്തിയാണെന്ന് ക്രൈസ്തവ വിശ്വാസം പഠിപ്പിച്ചിട്ടില്ല.
ഈ ഉസ്താദ് ഖുർആൻ പഠിച്ചതാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഖുർആനിൽ നിന്ന് പഠിച്ച മതേതരത്വവും ജനാധിപത്യവും മാനവികതയൊക്കെയല്ലേ ഈ ഉസ്താദ് വിളിച്ചോതുന്നത്? ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ കേൾപ്പിച്ചു തരാം. ഒരമ്മയുടെ ഹൃദയത്തിന്റെ വേദന, ഒരമ്മയുടെ സങ്കടം, ഒരമ്മയുടെ കണ്ണുനീര് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ആദ്യം തന്നെ ഞാൻ നിങ്ങൾ പറഞ്ഞ ആ കഥാശൈലി ഒന്നും കൂടെ ഒന്ന് പറയട്ടെ. കാരണം ഇന്ത്യയിൽ നിന്ന് മതം മാറി പുറത്തേക്ക് പോയി ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു എന്നൊക്കെ പറയുന്ന ആ ഒരു ശൈലിയുണ്ടല്ലോ, ആരും ഇവിടുന്ന് പോകും മുമ്പേ, അതായത് ഈ നിമിഷ ഫാത്തിമ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ പറയുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, അതിനെ മതം മാറ്റിയത് ഡോക്ടർ സജാദ് സലീം എന്ന് പറഞ്ഞ് നിങ്ങളുടെ മൂക്കിന്റെ താഴെ തന്നെ ഇന്നും കേരളത്തില് സിജീസ് പിസ കോർണർ എന്ന് പറഞ്ഞ് 2 ഔട്ട്ലെറ്റ് വിജയകരമായി നടത്തി വരുന്ന ഒരുത്തന്റെ വീട്ടുകാരുടെയും നിലപാട് കൊണ്ടാണ് എൻ്റെ മകള് മതം മാറേണ്ടി വന്നത്. മനസ്സിലായ? അന്ന് മതം മാറിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു അവസ്ഥയെ വരുമ്പോ അന്ന് എൻ്റെ കേരള ഗവൺമെന്റ് എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പെറ്റീഷനും കൊണ്ട് ആദ്യം പോയ ഒരു അമ്മയാണ്. അന്ന് പെറ്റീഷൻ വേണ്ട വിധത്തിൽ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു അപമാനപരമായ നിങ്ങളെ പോലുള്ള ഒരാളിന്റെ അപമാനപരമായ ഒരു വാക്ക് ഞാൻ കേൾക്കേണ്ടി വരൂലായിരുന്നു. കാരണം ഞാൻ നല്ല ഒരു നായർ തറവാട്ടിൽ ജനിച്ച നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ്. അവിടെ നിങ്ങൾ പറയുന്ന ഓരോ ചൊള പോലത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് എൻ്റെ ഹൃദയത്തിന്റെ അകത്താണ് കൊള്ളുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നും അവൻ ഇവിടെ കിടന്ന് വിലസുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവനെതിരെ ഒരു കേസ് എടുക്കാൻ പറ്റുമോ? കാരണം അവൻ പറയുന്നുണ്ട് അവൻ സമ്പന്നനാണ്, അവൻ ആരും കൈ തൊടൂലെന്ന്, അവൻ മുജാഹിദീന്റെ ആളാണെന്ന്. എന്നിട്ട് ഈ പോകുന്നതിന് മുമ്പും ഞാൻ ഹേബിയസ് കൊടുത്തവളാണ്. ഞാൻ ഹൈക്കോടതി പോയി ഹേബിയസ് കൊടുക്കുമ്പോ എനിക്ക് കിട്ടിയ ജഡ്ജ്മെന്റ് എന്തായിരുന്നെന്നറിയാമോ? ഈ പെൺകുട്ടിയെ മാസത്തിലൊരിക്കൽ ഇവരെവിടെ പോകുന്നു വരുന്നു എന്നുള്ള വിവരം കോടതിയെ അറിയിക്കണം എന്നാണ് ആ ജഡ്ജ്മെന്റിലുള്ളത്. അന്ന് നിങ്ങൾ ആ നീതികരമായ കാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അപമാനിതയായി ഒരു വൃത്തികെട്ട ഒരു സംഭാഷണത്തിന് അഭിമുഖീകരിക്കേണ്ട രീതി ഞാൻ ഇരിക്കുമായിരുന്ന? ഇല്ല. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങളിപ്പോ പറയുന്നു അഫ്ഗാനിൽ പോയി തീവ്രവാദ ബന്ധം ചെയ്ത് അവിടെ ഭയങ്കര ബഹളങ്ങൾ നടത്തി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അഫ്ഗാൻ ഗവൺമെന്റ് ഇന്ത്യയോട് പറയുന്നു ഇവരെ ഡീപ്പോർട്ട് ചെയ്തു കൊള്ളാൻ? അപ്പോ അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റിനല്ല പ്രശ്നം, ഇന്ത്യ ഗവൺമെന്റിനാണ് പ്രശ്നം അല്ലേ? ഞാനും ഹിന്ദുവാണ്. ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഹിന്ദുക്കളെ പുനരുദ്ധരിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ എന്റെ ഹിന്ദുയിസം എവിടെ പോയി? പിന്നെ നാലാമത്തെ ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞല്ലോ കാബൂൾ ജയിലിന്റെ അകത്ത് കിടക്കുന്നവര് ഇന്നും തീവ്രവാദ പരിപാടികളിൽ ഇടപെട്ടിരിക്കുകയാണെന്ന്. അപ്പൊ ജയിലുകളിലാണ് തീവ്രവാദ പരിപാടികൾ തുടങ്ങുന്നത്. അപ്പൊ അത്രയ്ക്ക് ഒരു ശ്രദ്ധ കൊടുക്കാത്ത ഒരു സ്ഥലമാണോ ഈ ജയിലെന്ന് പറയുന്നത്? അപ്പൊ ആ ജയിൽ അധികൃതരും ഇതുപോലുള്ള പെൺപിള്ളേർക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുകയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? വിളിച്ചു വരുത്തി എന്തിനാ അപമാനിക്കുന്നത്? ഞാൻ അപമാനം കേട്ടു. ഞാൻ എല്ലാവരുടെയും ചെളി വാരി എന്റെ തലയിൽ എറിയുകയാണ്. ഞാൻ എന്ത് പഴിച്ച്? നിങ്ങളെ ഓരോ പൊളിറ്റീഷ്യന്മാരും ഓരോരോ തവണ വന്ന് ഓരോ വോട്ടും നമ്മൾ ചെയ്യുന്നത് അടുത്ത എന്തൊരു പ്രശ്നം നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വരുമ്പോ അവരിൽ ആ പൊളിറ്റീഷ്യൻ വിചാരിച്ചാൽ ഞങ്ങൾ ഈ സ്ട്രഗിളിൽ നിന്ന് കരകയറും എന്ന് വെച്ചിട്ടാണ്. അതല്ലാതെ നിങ്ങൾക്ക് വേണ്ടി വോട്ടിടാൻ വരുന്നത് വെറുതെ അല്ല. എന്നിട്ട് ഇന്ന് അപമാനം മുഴുവൻ കേൾക്കുന്ന ഞാൻ, ഇത് ഇത്രയും ചെയ്തവരെ ആദ്യം ചോദ്യം ചെയ്യ്. ഇത് ഇത്രയും ചെയ്ത് ഇന്നും ഇവിടെ വിലസി നടക്കുന്ന അവരെ ചോദ്യം ചെയ്യ്.
പീസ് ഇന്റർനാഷണൽ സ്കൂളാണല്ലോ ഇന്നും ഈ കുട്ടികളെ കയറ്റി വിട്ടു എന്ന് പറയുന്നത്. ആ ആളുകളെ നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇവളുടെ ക്ലാസ്മേറ്റ് ആയ റഗീബ എന്ന് 4 വർഷം കൂടെ താമസിച്ച പെൺകുട്ടി കാസർഗോഡ് വീട്ടിലുണ്ട്. ആ പെണ്ണിനെ ചോദ്യം ചെയ്യുക. കാരണം ആ പെണ്ണാണല്ലോ ഈ നിമിഷ, ഇന്ന് നിങ്ങൾ വിളിക്കുന്ന ഫാത്തിമ എന്ന് പറയുന്ന എന്റെ ചിന്നൂനെ ഈ ചെന്നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തത്. അത് ചോദ്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? റാഹ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, കോഴിക്കോടുകാരിയാണ്. അവളും ഈ പറഞ്ഞ കാര്യത്തിന് മത പരിവർത്തനത്തിന് കൂട്ടു നിൽക്കുന്നവളാണ്. അപ്പൊ അവരെ ഒന്നും നിങ്ങളെ തൊടൂല. കാരണം എന്തെന്നാ ഭയമുണ്ട് അല്ലേ? അപ്പൊ ഞാനെന്നുള്ള ഒരു അമ്മ തലയ്ക്ക് വെളിവ് പോകാതെ ഞാൻ കിടന്ന്
ശ്രീമതി ബിന്ദു, ഒരു അമ്മയുടെ വികാരവും ക്ഷോഭവും സങ്കടവും ഒക്കെ മനസ്സിലാക്കി.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിന്റെ മനസാക്ഷിയോടാണ്. ഞാനും ഒരു അമ്മയാണ്. എങ്ങനെയാ കുഞ്ഞ് അഫ്ഗാനിസ്ഥാനിൽ ജയിലിലെത്തി? അതിന് കാരണക്കാരായവരാരാണ്? നിങ്ങളത് അന്വേഷിക്കുകയും അന്ത്യചാനൽ ചർച്ച നടത്തുകയും ചെയ്തോ? ഒരാളെയെങ്കിലും അതിനുവേണ്ടി ശിക്ഷിച്ചോ? സ്ഫോടക വസ്തുവിൻ്റെ കാര്യം, കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് എങ്ങനെ സ്ഫോടക വസ്തു എത്തി? ആകാശത്തിൽ നിന്ന് പൊട്ടി വീണതാണോ? കേരളത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാം ലഹരി വസ്തുക്കളാണെന്ന് പറയുന്നു, കോളേജിലും സ്കൂളിലുമെല്ലാം. എങ്ങനെ അതിവിടെ എത്തുന്നു? ആരെത്തിക്കുന്നു? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. എങ്ങനെ ലഹരി വസ്തു കേരളത്തിലെത്തുന്നു? സ്ഫോടക വസ്തു ആര് കൊണ്ടുവന്നു? ഈ അഫ്ഗാനിസ്ഥാനിൽ ഈ കുഞ്ഞു പോകാൻ കാരണക്കാരെ ആയവരാരാണ്? അതിനെതിരെ എന്ത് നടപടി നിങ്ങൾ എടുത്തു? ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അന്തസ്സുള്ളവരാണെന്നും നിങ്ങൾ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നടക്കുന്നവരാണെന്നും ഞങ്ങൾ വിശ്വസിക്കാം.